പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ് ഇന്നത്തെ റെസിപ്പി. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും അതേപോലെ ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ ഈ കറി നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണ് ഈ കറി തയ്യാറാക്കാൻ നോക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 സവാള നേർമയായി അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്ക് 5 വെളുത്തുള്ളിയും 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് രണ്ടായി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊന്നും ഗോൾഡൻ ബ്രൗൺ കളറാവണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാകും. കറിക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും കൂടെ ചേർത്ത് 1 മിനിറ്റ് നേരം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ 1 മിനിറ്റ് നേരം ഇളക്കി കൊടുത്താൽ മതിയാകും. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് 1 മിനിറ്റ് നേരം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. 3 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് മൂടി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഏകദേശം 2 ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി കുക്കർ അടച്ചതിന് ശേഷം ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും തുടർന്ന് 3 വിസിൽ ലോ ഫ്ലെയിമിലും വരുന്നത്ര സമയം ഇത് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് ഒരു തവി ഉപയോഗിച്ച് ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം. വല്ലാതെ ഉടയ്ക്കണ്ട, ചെറുതായിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഗ്രേവിക്കൊക്കെ ഒരു നല്ല കൊഴുപ്പ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങ് കറീനോട് നന്നായിട്ട് ഒന്ന് യോജിച്ചിരിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്തതിന് ശേഷം കറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. ഈ സമയത്ത് കറിയുടെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക. ആവശ്യമാണെങ്കിൽ 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് പൊട്ടിച്ച് ചേർക്കുന്നതിനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യണേ.